ഗൈസ്, കണ്ടു നോക്കൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തുള്ള ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ പോകുന്നത്.
ഇതിലും പത്രത്തിലൊക്കെ വന്ന സാധനമാണ്.
എന്താ അവിടെ അങ്ങനെ നിക്കുന്നല്ലേ?
അതിന്റെ കൂടെ ഉള്ള നാലെണ്ണത്തിനെ പണ്ട് മറ്റേ ഇതെടുത്തു. ഇത് ബ്രിട്ടീഷുകാരല്ല, പ്രളയം കൊണ്ടുപോയി. കൂടെയുള്ള 3 കുതിരനെയും 2 കഴുതനെയും. അപ്പൊ അതിന് ശേഷം ഈ സാധനം അവിടെ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ അവർക്കും അധികം യാത്രയൊന്നും ചെയ്യില്ല. ആ ചുറ്റി ചുറ്റപ്പെട്ട
ആ ഒരു വിഷമത്തിൽ നിൽക്കാന്നാണോ പറയണത്?
യെസ്.
ആണ്.
എവിടെ?
അല്ല, അത് അവിടെയാണ്.
അവിടെ നിക്ക്, മുന്നിക്ക് പോ. അവിടെ നിക്ക്, മുന്നിക്ക് വിട്.
വീഡിയോ ഓണാക്കിയാ?
എടാ വീട് എടുക്ക്.
അതൊക്കെ ഓണാണ്.
ഇത് പൊളിച്ചിട്ടോ. ഇത് ഇത്ര പെട്ടെന്ന് നൂറടിയിൽ
മറ്റേ സ്റ്റിക്ക് നോക്കണം. അതാ
ആ
ഞാൻ നാളെ കണ്ടത്
ഇജ്ജ് പോടാ.
ഇതൊക്കെ ക്യാമറ
ഇത് കാട്ടാനെ. ആ കാട്ടിൽ നിൽക്കണ കണ്ടില്ലേ? ഏട്ടാ കാട്ടാനാണോ അല്ലേ?
അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ഭാഗത്ത് ഇതാ മയിൽ.
അത് ഞാനാട്ടാ ആദ്യം കണ്ടേ.
ഇവന്റെ ഭാഗം ഞാൻ
ആ കജ്ജൊന്ന് മാറ്റി, കജ്ജ് മാറ്റി.
ഏയ് ഗൈസ്, കണ്ടോളൂ, അതിമനോഹരമായ പീലിയുള്ള മയിൽ.
എവിടെ
വേണോ?
അത് വേണമെന്നില്ല, അത് ഇങ്ങനെ കണ്ടാൽ മതി എൻ്റെ ഭാഗത്ത്.
പിന്നെ കാണുന്നു വേണ്ടത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ സിറാക്കാൻ്റെ അമ്മായിൻ്റെ സ്ഥലത്തെത്തി. ഹോട്ടലിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. സിറാക്കാൻ്റെ അമ്മായിൻ്റെ ഹോട്ടലാണ് ആ കാണുന്നത്. ഇതവരുടെ സ്വന്തം ഷോപ്പാണ്, സ്റ്റേഷനറി ഷോപ്പ്. സിറാക്ക അവരൊന്ന് കാണാൻ പോയതാണ്, ഫാമിലീസിനെയൊക്കെ ഒന്ന് കാണാൻ. ഒരാഴ്ച മുന്നെയാണ് ഇപ്പോൾ സിറാക്ക ഇവിടെ വന്ന് പോയത്. അപ്പോൾ അപ്പോൾ ഫ്രണ്ട്സ്, സിറാഖാൻ്റെ അമ്മായി നിർബന്ധിക്കുകയാണ്, ചായ കുടിക്കാനായിട്ട് നമ്മളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞു 2-3 പ്രാവശ്യമായി ഇപ്പോൾ കുറേ ചായക്കടയിൽ കയറിയാണ്ട് ഞങ്ങൾ ചായ കുടിച്ച് വരികയാണ്. സിറാഖാൻ്റെ അമ്മായി നിർബന്ധിച്ച് ചായ ഒരു ഗ്ലാസ്സെങ്കിലും ചായയെങ്കിലും കുടിച്ചിട്ട് നിങ്ങൾ യാത്ര വീണ്ടും തുടരണമെന്ന് പറയാണ്. അപ്പോൾ നമ്മളെ കൂടെ വന്ന ചെക്കന്മാരൊക്കെയാണ്. സിറാഖാൻ്റെ അമ്മായിൻ്റെ ഉമ്മയാണ് ഈ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഒന്ന് ഫ്രഷായി. തൽക്കാലം നമ്മളൊരു ഡോർമെറ്ററി എടുത്താണ്ട് തൽക്കാലം ഫ്രഷ് ആയാണ്ട് വീണ്ടും നമ്മൾ ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാനായിട്ട്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. നജീദ് ഉണ്ടോ? വൈറ്റും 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 ബ്ലാക്കും ആണെങ്കിൽ നജീദ്. ആഷിഖ് നിക്കാഹിന് പോകുന്ന ആ ലെവലിലാണ് ആഷിഖ് പോകുന്നത്. ഇവിടുന്ന് ഒരു കുട്ടിയെ സെറ്റാക്കാനുള്ള പ്ലാനിങ്ങിലാണ് ഞങ്ങൾ ഇന്ത മാതിരി ഡ്രസ്സ് പണിട്ടെ. അടുത്തതായി ഫൈസ് ബ്ലാക്കും ബ്ലാക്കും അണിഞ്ഞ് സിറാക്ക അവിടുന്ന് പാളി നോക്കുന്നുണ്ട് കണ്ടോ. ഇതാ ബാസി സെറ്റായി. പക്ഷേ അപ്പോൾ നമ്മൾ വണ്ടിയിൽ യാത്രയാണ്, അടുത്ത ഇതിൽ കാണാം.
മോശമാക്കി വീഡിയോയിൽ വരും, ഒരു മാസം കഴിയാതെ.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കാരശ്വർ മലയിലാണ്. Off road, full off road, off road jeep കണ്ടോ. അതിമനോഹരമായ വൈബുള്ള സ്ഥലം, നല്ല കോട, കാരശ്വർ മല. ഇനി ഇതേപോലെ ഒരു മല തൊട്ടപ്പുറത്ത് വേറൊരു മലകളും കൂടി ഉണ്ട്. ഇതേപോലെ തന്നെ ഒരു പാറ കൂടി ഉണ്ട്. കാരശ്വർ പാറയാണ് ഇത്. ഓഫ് റോഡ് ജീപ്പ് പോകണുണ്ടോ, അതിമനോഹരമായി വൈബ്, അടാർ വൈബുള്ള സ്ഥലം. നമ്മളെ ഗൈസ് ഇതാ അവിടെ. അപ്പോൾ ഫ്രണ്ട്സ്, കാരാശ്വരൻ്റെ രണ്ടാമത്തെ പാറയിൽ എത്തിയിരിക്കുകയാണ് നമ്മൾ. കൂടെ ആശിക്കും.
സുഹൃത്തുക്കളെ, അങ്ങനെ അവസാനം നമ്മളവിടെ എത്തിയിരിക്കുകയാണ് കാരശ്ശേരിയുടെ രണ്ടാമത്തെ ടോപ്പില്.
അതിമനോഹരമായ വൈബുള്ള.
ഇപ്പൊ 12 മണിയായി, ഉച്ച സമയമാണ്. നല്ല കോട ഇറങ്ങി നിൽക്കുന്ന സമയം.
അതിമനോഹരമായ സ്ഥലം, ചുറ്റൂനും പാറക്കെട്ടുകൾ. പാറക്കെട്ടുകൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? നോക്കൂ, ആ മാമലകൾ അപ്പുറത്ത് നല്ല പാറക്കെട്ട്, കോട. ഈ സമയത്തും കോട.
ഇവിടേക്ക് അത്യാവശ്യം നല്ലൊരു ഓഫ് റോഡ് ചെയ്തിട്ട് വേണം വരാനായിട്ട്. നിങ്ങൾ ജീപ്പ് എടുത്തേ ഇവിടെ വരാൻ കഴിയുള്ളൂ. ഏകദേശം ഒരു 10 കിലോമീറ്റർ ഓഫ് റോഡ് ഉണ്ട്. ഒരു 1,600 1,500 ചാർജ് വരും. പക്ഷേ നിങ്ങൾക്ക് ആ ചാർജ് വർത്താണ്. വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ആരും മിസ്സാക്കരുത്. നല്ല അടിപൊളി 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 സ്ഥലം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ വന്ന വണ്ടി, സൂപ്പർ അടാർ വണ്ടി. നല്ല വൈബുള്ള റൈഡാണ് കേട്ടോ നമ്മൾ ഇതുവരെ ഇപ്പോൾ പോകുന്നത്. പറയുകയാണെങ്കിൽ ഡ്രൈവർ അതിമനോഹരമായി ഡ്രൈവ് ചെയ്തു. കണ്ടോ, നമുക്ക് വേണ്ടി അത്രയ്ക്ക് വണ്ടി അത്രയ്ക്ക് അങ്ങോട്ട് എത്തിച്ചെന്നു. അതിമനോഹരമായ കാഴ്ച.
ഇവിടെയൊക്കെ അടിപൊളി ഫോട്ടോസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് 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 എടുക്കാം കേട്ടോ. ഏയ് നിർത്തിയിട്ടുണ്ടെങ്കിലേ.
ഇതില്ലേ?
Come on! Come on! Yay!
ഈ കണ്ണടട്ടുള്ള ഗുണം എന്താ?
ഈ സ്ഥലം നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ മുതലാവും എന്ന് പറഞ്ഞാൽ മുതലാവും. ട്രക്കിങ്ങിൻ്റെ ഒരു 1,600 വരും. പക്ഷേ നമ്മളാ കൊടുക്കുന്ന കാശിന് വർത്താണ് ശരിക്കും ഈ പ്ലേസ്. അടിപൊളിയാണ്. ഇപ്പം സമയം ഉച്ചക്ക് 12:30 1 മണി നേരമാണ്. കണ്ടില്ലേ, നല്ല കോടയൊക്കെ ഇറങ്ങി അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ഒരു മഴയും കൂടെ ഒക്കെ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഒന്നും കാണാൻ പറ്റില്ല, അത്രയും കോടയായിരിക്കും. നല്ല തണുത്ത കാലാവസ്ഥയും ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും ഓരോ സമയം.
നല്ല കോടയാണ്. ഇപ്പൊ സമയം 2:30 മണി. ഉച്ചക്ക് 2:30 മണിയാണ് സമയം. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ഇവിടെ കോട ഇങ്ങനെ വന്ന് നിറയുന്നത്. ഇതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. നല്ല അടിപൊളി കാലാവസ്ഥയാണ് ഇപ്പം. രണ്ട് ഭാഗവും തേയിലത്തോട്ടങ്ങൾ, തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ കൂടെ നമ്മുടെ വണ്ടി പോകുന്നു. കോടമഞ്ഞിൽ. ആഹാ അന്തസ്. ഇന്ന് വീക്കെൻഡ് കൂടെ ആയത് കാരണം നല്ല തിരക്കാണ് ഇവിടെ. കോടകൾ നിറഞ്ഞൊഴുകുന്നു guys.
തണുപ്പില്ല.
ഏ?
ഈ കോടക്ക് തണുപ്പില്ല.
തണുപ്പില്ലാത്ത കോടയാണോ? ഇവിടെ വരാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യണം. കാരണം നിങ്ങൾ ഊട്ടിയിലേക്ക് കഷ്ടപ്പെട്ട് പോകുന്നതിനെക്കാട്ടി നല്ലത് എന്തുകൊണ്ടും നിങ്ങൾക്ക് ഇവിടെ വരുന്നതാണ്. ഫാമിലി ആയിട്ടൊക്കെ ആണെങ്കിൽ നല്ല അടിച്ച് പൊളിച്ച് നല്ല സൂപ്പറായിട്ട് വന്ന് പോകാം ഗായ്സ്. ഒന്നും ചിന്തിക്കാനില്ല, നിങ്ങൾക്ക് മുതലാവും. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മളെ സീതാർകുണ്ട് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മളിപ്പോൾ അതിൻ്റെ ചെക്ക് പോസ്റ്റിലാണ് നിൽക്കുന്നത്. ഇവിടെ എന്താ ആവശ്യമുള്ളടാ? ഇവിടെ എന്താ വേണ്ടേ?
ഇല്ല, ഇവിടെ ഫോൺ നമ്പർ, ജസ്റ്റ് എത്ര ആളാ, വണ്ടി നമ്പർ, ആ
ഫോൺ. ആ, അത്രയല്ലേ ഉള്ളൂ. ഇവിടെ വണ്ടി, നമ്മുടെ വണ്ടി നമ്പറും നമ്മുടെ ആളുടെ എണ്ണം ഫോൺ നമ്പറും ഇവിടെ നമ്മൾ കൊടുക്കണം. ഇവിടെ ചെക്ക് പോസ്റ്റിൽ പോണ ടൈം.
ടൈമും പോണ ടൈമും. ഓൻ്റെ വേണമെങ്കിൽ അവിടെ എത്തിക്കോ.
வானிலை பெண்ணே உன்மேல் பிழை இல்லாமல் வீசிடும் பேரழை நீர்கில் மூழ்கிடும் தாமரை பொன்வண்ணம் சூடிய தாரகை பெண்ணே நீ காஞ்சனை ഓ ശാന്തി ശാന്തി ഓ ശാന്തി.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ സീതാർകുണ്ടെത്തി. അപ്പോൾ അവിടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഞാത്തി. അപ്പോൾ ഫ്രണ്ട്സ്, കുറച്ച് നടക്കാനുണ്ട്, നമുക്കൊന്ന് നടന്നു നോക്കാം എന്താവുന്നു. അപ്പോൾ ഇവിടെ ഉള്ളൊരു പ്രത്യേകത പറഞ്ഞാൽ ഇപ്പോഴും കോട നിറഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പോഴും കോട ഒരു അനക്കം അനങ്ങിയിട്ടില്ല. ഇപ്പോഴൊരു 3:40 3:45 സമയമായിക്കൊണ്ട് ഇരിക്കുന്നു.
അപ്പോൾ ഇതാണ് സീതാർകുണ്ടിക്കുള്ള വഴി. ഓഫ് റോഡാണ്, നടന്നുകൊണ്ട് പോകണം. അവരൊക്കെ കുറേ മുന്നിലെത്തി. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ സബ്സ്ക്രൈബർക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് നേരം വൈകി. അവരെ കുറച്ച് അങ്ങോട്ട് ദൂരത്തെത്തി. നല്ല കതപ്പുണ്ട്. കോട കോട വീണ്ടും കോട. പുക പൊങ്ങി വരുന്ന മാതിരി അല്ലേ? നമ്മളാ തീയൊക്കെ കൂട്ടിയാൽ പുക പൊങ്ങി വരില്ലേ, അതേപോലെ കോടയാണത്. അതും ഒരു 3:30, 3:45, 4 മണി ആ സമയത്തും ഈ കോടയാണ് ഉള്ളത്. ദാഷിക്, വൈശാഖ്, ആഷിഖ്.
ഒന്നും കാണില്ലടാ. നോക്ക് അങ്ങോട്ട് കാണാൻ പറ്റണില്ല. പെട്ടെന്ന് കയറണം. നല്ല കാരണം കയറുന്നില്ലേ? ചിലപ്പം പെട്ടെന്ന് മാറും.
അപ്പോൾ ആഷിഖ് അതിൻ്റെ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അവനോട് ചോദിച്ചാൽ അറിയാം ഇവിടെ എന്താ നിൽക്കുകയാണെന്ന്. ആഷിഖ് പറയൂ.
ഒന്നുമില്ല, ഇവിടെ ഇതിനായിട്ട് രസം ഈ വെയിലൊക്കെ ഇല്ലാത്ത സമയത്ത് ഭയങ്കര ഡേഞ്ചർ ആയിരുന്നു.
അതെ
ശരിക്കും ഇതിന്റെ അറ്റത്തൊക്കെ ആൾക്കാർ വന്ന് നിൽക്കുക. ഇപ്പം എന്ത് ചെയ്യും? ഓരോരുത്തർ ഇതേമാതിരി ഓരോരുത്തർ രസം കാണിച്ചിട്ട് ഇവിടെ ആക്കിയത് അങ്ങനെ.
അതെ.
അതാണ് പ്രശ്നം.
ചാവനോ?
ആ ഓരോരുത്തർ ഇങ്ങനെ വന്ന് ഫോട്ടോ എടുക്കാൻ ഇപ്പൊ ഇതിനാ തുമ്പത്തൊക്കെ പോയി നിൽക്കും.
അപ്പോൾ അവരെ അടുത്തേക്ക് ഞാൻ എത്തിയിരിക്കുകയാണ്. എല്ലാവരും എത്തി. അവസാനം ഞാൻ നടന്ന് അവരുടെ അടുത്തെത്തി കഴിഞ്ഞിരിക്കുന്നു. നോക്കൂ ഗൈസ്, കോട.
കല്ലിട്ടിയാ
ഏയ്
നാടാ.
ബസി,
ഒന്നും
വൈശാഖ് ഗൈസ്, നൻപൻ നൻപൻ, അടിപൊളി.
അടിപൊളി പ്ലേസ്. രണ്ടാം പ്രാവശ്യമാണ് വരുന്നത്. എന്നാലും ഓരോ പ്രാവശ്യം അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഇതിലും വ്യത്യസ്തമായിരുന്നു.
ഏയ് black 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 and cat
അടിപൊളിയായിട്ടുണ്ട്. bus എന്തെങ്കിലും പറയും. Subhash കുഴി ചാടിപ്പോയത് കണ്ടായിരുന്നോ?
white.
Subhash കുഴി പോയി ചാടിയത് കണ്ടാ?
ചുരുക്കി പറഞ്ഞാൽ മഞ്ഞുമലയിൽ നിൽക്കുന്നത് പോലെ. നോക്കൂ ഗൈസ്, ചാടിയാൽ അടിയിൽ എത്തുമോ അതോ മേലെ തന്നെ നിൽക്കുമോ?
എന്നാ പോയിട്ട് വാ.
അയ്യോ, ഒരു തമാശ പറയാനും പറ്റില്ല ഇവരുടെ ഇടയിൽ.
ഒന്ന് പോയിട്ട്.
എൻ്റെ പുതിയ റൈബൺ ഗ്ലാസ്. ഏയ് ഒന്നും നോക്കിയില്ല. മേലേ പടിഞ്ഞാറ് സൂര്യൻ, താഴെ കോടമഞ്ഞ്, കോടമഞ്ഞ്.
ഇപ്പൊ ഇവിടെ ഫുള്ള് ക്ലിയർ ആയിട്ടോ. ഒരു 5 മിനിറ്റ് കൊണ്ട് ഇവിടെ ഫുള്ള് ക്ലിയർ ആയി. ഇത് എപ്പോഴാണ് മാറി വരിക എന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെ ഇടക്കിടക്ക് മാറി വന്നുകൊണ്ടേയിരിക്കും. ശരിക്കും കാണാം.
ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ കണ്ട സ്ഥലമാണിത്. ഇപ്പോൾ കണ്ടോ, ഒരു വെറും 5 നിമിഷം കൊണ്ടാണ് അത് കളർ മാറി ഈ കളറായത്. കോട പോയി, കോട പോയി, ഫുള്ള് വെള്ള.
കളറ് മാറാതെ എന്താ, വെള്ള പോയി മഞ്ഞ വന്നല്ലേ.
അയ്യോ സോറി, അത് ഗ്ലാസിൻ്റെ ടൈപ്പാണ്.
അതിനാദ്യം കൂളിംഗ് ഗ്ലാസ് മാറ്റണുള്ളൂ. ആ
കണ്ടോ, നേരത്തെ കണ്ട ആ സ്ഥലമാണിത്. അതിപ്പോൾ കണ്ടോ, പച്ചപ്പും ഹരിതാവും.
ഹരിതാപോ
ഹരിതാവ് രണ്ടും ഒന്നാടാ.
ഒന്നും നോക്കിയില്ല, എല്ലാവരും ഓരോ ഐസ്ക്രീം കഴിക്കാണ് ഗൈസ്.
വളഞ്ഞിരിക്കണ്ട നേരിയാ ഇരുന്നോ, വരും. ഏതാ വളഞ്ഞിട്ട് വെച്ച് കാട്ട്.
ഫാറൂഖ് ഇങ്ങോട്ട് നോക്കിയാ
ഇവലെ വീഡിയോക്കൊക്കെ ഒരു കമന്റ് പോലും ആരും ഇടില്ല. ഇവ നാലാമത്തെ കമന്റ് ഉണ്ടാവും.
ഇടും. ഞങ്ങൾ തന്നെ എഴുതി ഞങ്ങൾ തന്നെ കമന്റ് ഇടും.
ഫേക്കാക്കി 3 ജിമെയിൽ ആയിട്ട് തുടങ്ങിയാണ്.
അപ്പൊ അതിലിരുന്ന കമന്റ് അല്ലേ അത് പറയട്ടെ എന്നാ.
അവൾക്ക് റീച്ച് വരും, പറഞ്ഞുകൂടെ?
ജിഷ്ണുവിന് തന്നെ 3 ഐഡി ഉണ്ട്, പോരെ?
ഒരു നാൾ റീച്ച് വരും പറഞ്ഞ.
അതൊക്കെ വരടാ. ആ അതിനെത്ര ആൾക്കാർ?
അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ പോകാനിരിക്കുന്ന സ്ഥലം ലിമ്മിയിലൂടെ തൂക്കുപാലത്ത്. പുരാതന കാലത്ത് 1953 ബ്രിട്ടീഷുകാർ നിർമ്മിച്ച തൂക്കുപാലത്തിലേക്കാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് കണ്ടു നോക്കിയാലോ? Let's go.
ഈ ട്രിപ്പിൽ ശരിക്കും നമുക്ക് ഒരു 2-3 ഡെസ്റ്റിനേഷൻ നമുക്ക് മിസ്സായിട്ടുണ്ട്. ഒന്ന് കേശവൻപാറയും അതുപോലെ തന്നെ ഹാങ്ങിങ് ബ്രിഡ്ജും. അപ്പോൾ ഇത് രണ്ടും നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇന്നിപ്പോൾ നമ്മുടെ സമയപരിധി മൂലം നമ്മളിപ്പോൾ വീണ്ടും ഇറങ്ങേണ്ടി വന്ന ഒരവസ്ഥയാണുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മഴയും കാര്യങ്ങളും പെയ്തുകൊണ്ടാണ് നമുക്ക് സമയം കിട്ടിയില്ല. ഇവിടെ ചെക്ക് പോസ്റ്റ് അടക്കുന്നതിന് മുന്നേ നമുക്ക് ഇന്ന് ഇറങ്ങണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ വിടുകയാണ്. അപ്പോൾ നമുക്ക് ലാസ്റ്റായിട്ട് നമ്മുടെ പോത്തുണ്ടി ഡാം കൂടെ കവർ ചെയ്തിട്ട് നമുക്ക് ഈ വീഡിയോ അങ്ങനെ അവസാനിപ്പിക്കാമെന്ന് കരുതുന്നുണ്ട്. ഇവിടെ വൈകുന്നേരം 6 മണി വരെ ഉള്ളൂ എൻട്രി. സോ നമ്മളിപ്പോൾ വന്നപ്പോഴേക്ക് 6, 6:15 കഴിഞ്ഞു.
നമുക്ക് എൻട്രി കിട്ടില്ല സാർ.
ഇതിനകത്തേക്ക് കയറ്റോ ഇല്ലെന്ന് അറിഞ്ഞൂടാ. കയറ്റി വിടുകയാണെങ്കിൽ നമുക്ക് കയറാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പോകേണ്ടി വരും.
ക്ലോസ് ക്ലോസ് ചെയ്താ
ക്ലോസ് ചെയ്താ?
ആ ബോർഡും നിർത്താം. Close come on.
അപ്പോൾ അതും ക്ലോസ് ചെയ്തു ഗായസ്. അപ്പം ഇനി അതും നടക്കൂല. ഓനതാ പോന്നു. ജിഷ്ണു ജിഷ്ണു എന്തോ മേടിക്കാന്നും പറഞ്ഞു പോന്നു.
ഏട്ടായിയേ എന്താ പഠിച്ചാൻ പോണേ?
നിനക്കെന്താ മേടിക്കാൻ?
എന്താണ് ഗ്ലാസ് വാങ്ങണ്ട?
ഒന്നെടുത്തോളാം. ബ്ലാക്ക് ബ്ലാക്ക് എനിക്ക് അത്ര ആവശ്യം വരില്ല.
ചേച്ചി, ഗ്ലാസിനൊക്കെ എത്ര
എന്നാ വൈശാഖിന്റെ ക്ലാസ്. ഞാൻ വൈശാഖിന്റെ ഇതേ സാധനം അല്ലേ?
ആണോ? രസമുണ്ടോ?
സെയിം വൈശാഖിന്റെ ഇത് പീസുണ്ട്. ഞാനല്ലേ മേടിച്ചു കൊടുത്തു.
എത്ര രൂപ?
അതാണെങ്കിൽ എടുത്തോ, ഇതും രസമുണ്ട് അല്ലേ?
ആ, ഇത് രസമുണ്ട്.
അതാ.
ഇതെടുത്തു.
ഇതെടുത്തോ വച്ചാ
ഇത് രസം അല്ലേ?
എടുത്തോ.
ഇതെടുത്തോ. ഇത് വൈശാഖിന്റെ തില്ലൊന്ന് നമുക്ക് മാറ്റി മാറ്റി മറിച്ചു.
നിന്റെ അതുപോലത്തെ ഗ്ലാസ് വാങ്ങണ്ടേ? കൊടുത്താ?
എന്റെ 128 ഉച്ചപ്പോ തന്നെ കണ്ണുമ്മ
നോടറാ നോടെ.
ഒരു തുരപ്പ് നോക്കിയിട്ട് കൈ വേറെ ക്ലാസ് ഹാങ്ങിങ്ങും അതാ ഈ വാക്ക്.
നിനക്ക് എന്നിട്ടാ രസമുണ്ടടാ?
പക്ഷെ ഇത് രസമുണ്ട്.
നല്ല രസമുണ്ട്. ഞാൻ വെച്ചോളാം കേട്ടോ. ഞാൻ വെച്ചോളാം.
ഇത് തന്നെയാണ്. ഇത് ചെയ്യുന്ന കടഞ്ഞ് ഇത് ഇവിടുത്താണോ അറിയും.
ലേഡീസാണ്. പെട്ടെന്ന് കളർ പോകും.
അതാർക്കടാ?
പെങ്ങക്കടാ.
ഓ,
ചെറുതാ.
പറഞ്ഞുകൂട്.
ബാഗിന് എത്ര?
ബാഗ് അത് 150. പോപ്പിറ്റ് ബാഗ് ഇത് 150.
നീ കൊറേ കാണുമ്പോഴേ ഏതെടുക്കണ കൺഫ്യൂഷൻ ആവും. ആ ആ പക്ഷെ എന്താ വാങ്ങിച്ചു?
കുട്ടിക്കൊരു സ്ലേറ്റും പെൻസിലും.
ആ, നന്നായി.
ഞാനും വാങ്ങി.
ഓ, നീയും വാങ്ങിച്ചു.
കുട്ടിക്കൊരു സ്ലേറ്റും പെൻസിലും. ചെറിയ കുട്ടികളല്ലേ.
എഴുതാൻ തന്നെ.
അല്ല.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അവസാനത്തെ പർച്ചേസിങ്ങും എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ അവസാനത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അടുത്ത വീഡിയോ വൈകാതെ പെട്ടെന്ന് പെട്ടെന്ന് ലാഗിങ് ഇല്ലാതെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇറക്കുന്നതായിരിക്കും. അതേപോലെ ടൂറും വളരെ പെട്ടെന്ന് പെട്ടെന്ന് ടൂറും പോകുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് കാണാം.
അപ്പോൾ അതെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതിലേക്കും ബൈ.